വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ തടിച്ചുകൂടിയ ആയിരങ്ങളെ സാക്ഷിയാക്കി മറിയം ത്രേസ്യ ഉൾപ്പെടെയുള്ള അഞ്ച് വാഴ്ത്തപ്പെട്ടവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ പതാകയും മലയാള ഗാനവും ഉയർന്ന ചടങ്ങുകളിൽ വിശ്വാസികൾ പ്രാർത്ഥനാപൂർവ്വം പങ്കുകൊണ്ടു. കർദിനാൾ ഹെൻറി ന്യൂമാൻ, സിസ്റ്റർ ജൂസിപ്പിന വന്നീനി, സിസ്റ്റർ മാർഗരിറ്റ ബേസ്, സിസ്റ്റർ ലോപ്പസ് പോന്തോസ് എന്നിവരാണ് വിശുദ്ധരാക്കപ്പെട്ട മറ്റുള്ളവർ.
ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയും കുടുംബങ്ങളുടെ മധ്യസ്ഥയുമായ മറിയം ത്രേസ്യയ്ക്കൊപ്പം മറ്റു നാല് പേരെയും മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ സമയം ഒന്നരയോടെ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് വിശുദ്ധ പദവി പ്രഖ്യാപനം നടന്നത്. പാപ്പയോടൊപ്പം സഹകാർമ്മികരായി അഭിവന്ദ്യ പിതാക്കന്മാരും വൈദികരും പങ്കുചേർന്നു. പ്രാരംഭ പ്രാർത്ഥനകൾക്കു ശേഷം വിശുദ്ധരുടെ നാമകരണ നടപടികൾക്ക് വേണ്ടിയുള്ള വത്തിക്കാൻ സംഘത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ജോവാനി ആഞ്ചലോ ബേച്ചു നവവിശുദ്ധരുടെ നാമകരണ നടപടികൾക്ക് നേതൃത്വം നൽകിയ പോസ്റ്റുലേറ്റർമാർക്കൊപ്പം മാർപ്പാപ്പയുടെ സമീപത്തെത്തി വാഴ്ത്തപ്പെട്ടവരായ അഞ്ചുപേരുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായി അഭ്യർത്ഥന നടത്തി. തുടർന്ന് അഞ്ചുപേരുടെയും ലഘുജീവചരിത്രം വായിക്കപ്പെട്ടു. സകല വിശുദ്ധരുടെയും ലുത്തിനിയ ഗായക സംഘം ആലപിച്ചു. ലുത്തിനിയയുടെ സമാപന പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു വാഴ്ത്തപ്പെട്ടവരെ വിശുദ്ധരായി ഔദ്യോഗികമായി പേരുവിളിച്ച് പ്രഖ്യാപിച്ചത്. തുടർന്ന് വിശുദ്ധ കുർബാനയുടെ സുവിശേഷ വായനയിലേക്ക് കടക്കുകയായിരുന്നു. സുവിശേഷ പ്രഘോഷണവും നിശബ്ദ ധ്യാനത്തിനു ശേഷം കാഴ്ച സമർപ്പണവും നടന്നു. Shekinah news bureau, Vatican.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.